Hello, welcome back to my YouTube channel. നാട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മളൊരു കല്യാണ വീഡിയോ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ അതിന് ഫ്രണ്ടിൽ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. തലേന്നത്തെ വീഡിയോസൊക്കെ എനിക്ക് കാണിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മുടെ കൂടെ കിട്ടി നമുക്ക് ഫ്രണ്ട്സിനെയാണ്, ഇവരെയാണ് എനിക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടിയത്. നല്ല രസമായിരുന്നു ഇവരുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞ്. കപ്പ അല്ല, കപ്പല്ലല്ലോ, കൈതച്ചക്ക പഴം ഒക്കെ കഴിച്ചിങ്ങനെ സുഖിച്ച് വരുമായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ കല്യാണത്തിന് വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ പാക്കറിനെ ഞാൻ മേടിച്ച് അമ്മയെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. ഞാൻ ഓർത്ത് പാക്കറിനെ എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന്. നമുക്ക് നോക്കാം അവൻ്റെ റിയാക്ഷൻ എന്തുവാന്ന്.
ദേ ഇതാരാ? ഇതാരാ ഇരിക്കുന്നേ? ഇതാരാ ഇത്? ഇതാരാ ഇരിക്കുന്നേ? അവിടെ പൊന്നാണോ?
അവനെന്നെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. 45 ദിവസമായപ്പോൾ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അവനെന്നെ നല്ല ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തക്കുട് മുണ്ടനെ ഞാൻ ഇങ്ങനെ എടുത്ത് കിന്നരമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ആണ് കല്യാണത്തിൻ്റെ ഫസ്റ്റ് പാർട്ട്. കല്യാണത്തിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ കണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ സിംബ എടുത്തു.
ഡോഡി തക്കട കൂടെ വാ, ഡോഡി തക്കട കൂടെ അപ്പടി പുന്നാടി അപ്പടി മാക്കനാണോടി? അമ്മടെ മോക്കനാണോടി? അമ്മടെ മോക്കനാണോ? അമ്മടെ മോക്കൻ അമ്മ പുന്നാര് അമ്മ പുന്നാര്.
ഇനിയൊരു സങ്കട വാർത്ത പറയട്ടെ.
പൊന്നാണോടി?
ഇവള് ഇവിടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ചാടിപ്പോയി കേട്ടോ.
അക്കുറ മുത്താണോടി?
ഇപ്പോഴൊന്നും അല്ല, കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവള് ചാടിപ്പോയത്. ഞാൻ ഡ്യൂട്ടിക്കൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇവള് ചാടിപ്പോയത്. എന്ത് ചെയ്യാനാ, അവളിപ്പം നല്ലപോലെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഈ പൂച്ച എങ്ങനെ ചാടിപ്പോയിരിക്കും, അതിനെ ഞാനങ്ങനെ പീഡനമാണ്. ഫുൾ ടൈം ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് പൂച്ച അങ്ങ് മടുത്തിട്ടായിരിക്കും ഇറങ്ങിപ്പോയത്. അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ സ്മൂത്തനിങ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കെരാറ്റിൻ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ കൊല്ലത്ത് വന്നിട്ട് കെരാറ്റിൻ നാനോപ്ലാസ്റ്റി, കെരാറ്റിൻ അല്ലല്ലോ നാനോപ്ലാസ്റ്റി കേട്ടോ ചെയ്തത്. ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ദാണ്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്മൂത്തനിങ് ആയിട്ട് കിടക്കുന്നത്. ഇത് ചുരുണ്ട് ചുരുണ്ട് നീളം വെച്ച് വരുമ്പോൾ ഞാൻ വിചാരിക്കും ഇനി ചെയ്യത്തില്ലെന്ന്. പക്ഷേ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ത്വരയാണ്. നമ്മൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ ഡാൻസ് കളിക്കാൻ വേണ്ടി ദൈവനെയൊക്കെ ഞാൻ പുറകെ ഒന്ന് കെഞ്ചി കേണു, എൻ്റെ കൂടെ ഒന്ന് ഡാൻസ് ചെയ്യും. ഇവൻ പ്രൊഫഷണൽ ഡാൻസറാണ് കേട്ടോ. ഇവൻ എൻ്റെ കൂടെ വന്നില്ല. പക്ഷേ എൻ്റെ കൂടെ പിന്നെ എനിക്കൊരു എൻ്റെ എല്ലാം എല്ലാമായി എൻ്റെ ചേച്ചി വന്ന് എൻ്റെ കൂടെ നൃത്തം ചവിട്ടി. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്, ഇത് ചേച്ചിയുടെ മോളാണേ പാട്ട് പാടുന്നത്.
என்ன இந்த பூமி சுற்றமெல்லாம் ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
മോള് നന്നായി പാടും കേട്ടോ. എനിക്ക് മൊത്തം പാട്ട് ഇടാൻ പറ്റില്ല, കാര്യം കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ചടുല നൃത്തങ്ങളാണ് ഗൈസ്.
പാട്ടൊന്നും ഇനി അധികം ഇടാൻ പറ്റില്ല, പിന്നെ നിങ്ങളെല്ലാം മനസ്സിൽ പാടി കേട്ടോളൂ. അതിന് പിന്നെ ഒത്തിരി ആൾക്കാർ വന്നു. ഒരാളൊന്ന് കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ആൾക്കാരും വാലേ വാലേ വന്നോളൂ. നമ്മളൊന്ന് തുടങ്ങി വെച്ചാൽ മതി. കണ്ടില്ലേ, ഒത്തിരി ആൾക്കാരായി. പിന്നെ ഡാൻസ് കളിക്കാൻ ഇവിടെ സ്റ്റേജിന് സ്ഥലമില്ലായിരുന്നു, അതായിരുന്നു അവസ്ഥ. അത് കഴിഞ്ഞതേ ഞങ്ങളുടെ കുഞ്ഞമ്മ ചായ ഗ്ലാസ്സിനകത്ത് ഐസ്ക്രീം കോരിക്കൊണ്ട് വന്ന് വെച്ച് കുടിക്കുന്ന കുഞ്ഞമ്മ. പിന്നെ ഇതെൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഇളയ പുത്രി. പിന്നെ ഞാനവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമല്ലോ. ഇതൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തുവായിരുന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി. നെക്സ്റ്റ് ഡേ കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലേ. ആക്ച്വലി ഈ വീഡിയോ ഇപ്പോഴായിരുന്നു ഇടേണ്ടത്, പക്ഷേ എന്ത് ചെയ്യാനാ, അതെനിക്ക് ഈ വീഡിയോ ബാക്കിലെ വീഡിയോ കിടക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. എൻ്റെ അമ്മ ഞാൻ റെഡിയായിട്ട് പോവുകയാണ്. കല്യാണത്തിന് സ്പെഷ്യൽ സദ്യ കഴിച്ച കഥയൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. പിന്നെ അവിടെ പോയിട്ടും നമ്മുടെ പരിപാടി എന്താണ്, വീഡിയോ എങ്ങനെയും വീഡിയോ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും വീഡിയോ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ മനസ്സിൽ. എവിടെ പോയാലും കണ്ടൻറ്റ് ഉണ്ടാക്കണം. ജീവിക്കണ്ടേ മക്കളെ, ജീവിക്കണ്ടേ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മേക്കപ്പ് എല്ലാം കളയണം. വേണ്ട പൊട്ട് മാത്രം എടുത്ത് വെച്ചിട്ട് മുഖം നന്നായിട്ട് തേച്ച് കഴുകി. അതിനും വേണ്ടിയിട്ട് പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. എന്നാലും മുഖം കഴുകി കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ദേ മുല്ലപ്പൂ അങ്ങനെ വലിച്ചുരിഞ്ഞ് കളഞ്ഞു. പിന്നെ ഞാൻ ഉരിഞ്ഞ് കളയുന്നത് എൻ്റെ ഷോളാണ്. ഇതൊരു ഹാഫ് സാരി അല്ല, ഒരു പട്ടുപാവാട ഉടുപ്പിനകത്തും ഷോൾ വരുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതും അങ്ങനെ ഊരി കളഞ്ഞിട്ട് ബസ്സിനകത്ത് കയറി ഒരേ നൃത്തമായിരുന്നു നൃത്തം. ചടുല നൃത്തങ്ങൾ വെക്കുക എന്നതാണ് കല്യാണത്തിന് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് എയിം. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയി നമ്മൾ നൽവിരുന്നിന് റെഡിയായി വരണം. ഇതെൻ്റെ ജൂനിയർ മകൻ, എൻ്റെ മകനാണ് കേട്ടോ. ജൂനിയർ വസന്തരമണൻ എന്നാണ് നിങ്ങളെല്ലാവരും കമൻറ്റ് സെക്ഷനിൽ പറയുന്നത്. വസന്തരമണൻ്റെ കുഞ്ഞായിട്ട് തോന്നുന്നില്ലേ? അവൻ കേൾക്കണ്ട കേട്ടോ, അവൻ എന്നെ തല്ലിക്കൊല്ലും. അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവനങ്ങനെ കളിയാക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേ വള്ളം തുഴഞ്ഞ് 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 പോവാണ്. ഇവൻ എൻ്റെ വീഡിയോയുടെ മുന്നിൽ പോലും വരത്തില്ല, അവൻ ഭയങ്കര ഷൈ ആട്ടോ. അങ്ങനെ വേണ്ട ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തു. അന്ന് നല്ല മഴ സീസണായിരുന്നു, മഴയായിരുന്നു. ചൂട്, നല്ല ചൂട് വന്നിട്ട് നല്ലൊരു മഴ പെയ്തപ്പോൾ നല്ല ആശ്വാസം തോന്നി. അങ്ങനെ വീട്ടിൽ നിന്ന് റെഡിയായി. സത്യം പറഞ്ഞാൽ ഞാൻ പോകണോ, മഴ കണ്ടപ്പോഴത്തേന് പോകണോ വേണ്ടേന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ വള്ളം, ഞങ്ങളുടെ പാലം, കല്ലട പാലം, ദേ അവിടെ മീൻ പിടിക്കുന്ന ആൾക്കാർ. എന്ത് മനോഹരമായ കാഴ്ചകളാണല്ലേ, എന്ത് ഭംഗിയല്ലേ ഞങ്ങളുടെ നാട് കാണാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ റെഡിയായി വള്ളത്തിനകത്ത് അക്കരയിലേക്ക് ഇറങ്ങുവാണ് കേട്ടോ. മൺറോത്തുരുത്തിലോട്ടാണ് പോകുന്നത്, അവിടെയാണ് കല്യാണം. അങ്ങനെ അവിടെ ചെന്നിട്ട് അവിടെ വേറൊരു ലെവൽ ഓഫ് പൊളിയായിരുന്നു. നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു വൈബല്ലേ. എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിൽ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല രസം, സമയം പോകുന്നതെന്ന് അറിയത്തില്ല. അതിൻ്റെ ഫുഡ് സെക്ഷനിലേക്ക് പോയി ബീഫ്, കപ്പ അതിലങ്ങോട്ട് തുടങ്ങി. ബാക്കി ഞാൻ എടുത്തില്ല കേട്ടോ, തിന്നുന്നതിൻ്റെ ആ ഒരു വെപ്രാളത്തിന് എല്ലാം എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അങ്ങനെ അതേ ലിപ്സ്റ്റിക് ഇല്ലാത്തവർക്കൊക്കെ ഞാൻ ഓടി തെരഞ്ഞ് പിടിച്ച് ലിപ്സ്റ്റിക് ഇട്ട് അണിയിച്ചൊരുക്കി വിട്ടു. അത് വേറൊരു ആനന്ദം. ഇവരെയൊക്കെ പിന്നെ എനിക്ക് എന്തും ചെയ്യാം, അവരൊന്നും എൻ്റെ അടുത്ത്, ഇവരെയൊക്കെ എനിക്ക് വിട്ടു തന്ന ആൾക്കാരാണ്, ഇവരെയൊക്കെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് നേരെ തണ്ട ഉത്സവപ്പറമ്പിലേക്കാണ് പോയത്.
നെക്സ്റ്റ് ഡേ തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഉത്സവപ്പറമ്പിൽ വന്നു. പനയന്നാറുകാവിലായിരുന്നു ഉത്സവം. നാട്ടിലെവിടെ ചെണ്ടപ്പുറത്ത് കോലി വീണാലും ഞാൻ അവിടെ എത്തിയിരിക്കും. എൻ്റെ അമ്മ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഈ കോലമൊക്കെ കെട്ടിയിട്ട് ആൾക്കാരുടെ മുന്നിൽ ഒരു നാണവും മാനവും ഇല്ലാണ്ട് പോയിട്ട് ആണ് പല വീഡിയോസും ഞാൻ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ നല്ലൊരു ടാസ്ക്കാണ് മക്കളെ. പലരും പറയും വെറുതെ ഇരുന്ന് വീഡിയോസ് ചെയ്യുന്നു, വെറുതെ ഇരുന്ന് അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മൾ തിരിച്ച് ഡ്യൂട്ടിക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചത്തു, മെൻ്റലിയും ഫിസിക്കലിയും എല്ലാം ഞാൻ ചത്തു. എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേണ്ടേ, ആമസോണിനകത്ത് ഞാനൊരു മണി പ്ലാന്റ് ഓർഡർ ചെയ്തതാണ്.
ഇത് നോക്ക്,
വന്നത് കണ്ടില്ലേ, ഒരു ഉണക്ക ചുള്ളിക്കമ്പ്.
ഒരു കമ്പ്.
ആക്ച്വലി ഇത് കണ്ടപ്പം ഞാൻ ആലോചിക്കുക, ഞാൻ ഇങ്ങനെ ഒരു സാധനം ഓർഡർ ചെയ്തില്ലല്ലോ എന്ന്.
ഇതെന്തോ ഇങ്ങനൊക്കെ പറ്റിക്കുന്നേ?
പിന്നെയാണ് മനസ്സിലായത് മണി പ്ലാന്റ് ആണെന്ന്.
ഇങ്ങനൊക്കെ പറ്റിക്കൂടാ.
എന്തിനു കാണിച്ചത്?
ദേ.
റീഫണ്ട് ചെയ്യാൻ നോക്കിയിട്ട് ഇവന്മാർ ഇത് വന്ന് തിരിച്ചെടുത്തതുമില്ല. ഇനി നമ്മളൊരു ലെൻസ് ഓർഡർ ചെയ്തായിരുന്നു, അത് വെക്കാൻ പോകാട്ടോ.
ഓ എന്റെ ഭഗവതി,
ആ, എങ്ങനെയൊന്നും വിളിക്കല്ലേ, ആ പ്രൊഫഷണൽ ഒന്നുമല്ല.
ഓ എന്റെ ഭഗവതി,
ചേച്ചി എന്നെ ചുമ്മാ പേടിപ്പിക്കരുത് കേട്ടോ.
കുത്തി പൊട്ടിക്കല്ലേ? മിണ്ടാതിരിക്കണോ?
ആ.
അയ്യോ, ഒന്നും സംഭവിക്കത്തില്ലേ?
ഇല്ല.
എന്റെ ഭഗവതി.
എനിക്കറിയില്ല. അല്ലെങ്കിൽ
നിക്ക്. ഇത് കുറച്ച് നീ ഇത്തിരി ഇതാന്ന് പറ, നിനക്ക് നല്ലപോലെ അറിയാന്നൊക്കെ പറ.
എനിക്കറിയാം, എനിക്കറിയാം.
നീ വെക്കുന്നല്ലേ?
ഭഗവതി അതൊന്നും വിളിക്കല്ലേ, ഞാൻ കണ്ടിട്ടില്ലേ ഞാൻ വെച്ചത്.
ഒരു ഹൊറർ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ തത്രപ്പാട് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ കണ്ണിനകത്ത് ഇത് ഇറങ്ങിപ്പോകുമോ എന്നൊക്കെ.
കണ്ണ് പൊട്ടിപ്പോത്തില്ലല്ലോ.
ഈ പൊട്ടി തെറിക്കും.
അല്ല, ചിലര് പറയുന്നൊക്കെ ഇങ്ങനെ ഊത്തിയിട്ട് എന്തോ സംഭവിച്ചെന്നൊക്കെ.
എന്ത് പൊട്ടിയെന്നോ? അയ്യല്ല, ഇത്ര കൂടിയതല്ലേ? ആ കലാക്കലാക്കല് വച്ച് ഞാൻ. ആ, ഇനി കണ്ണ് താഴോട്ടാക്ക്, ആക്കാക്ക്, സൈഡിലോട്ടാക്ക്, സൈഡിലോട്ടാക്ക്, അങ്ങോട്ടാ. ആ, ഇനി ഇങ്ങോട്ട് സൈഡിലോട്ട്.
ഉറുത്തുന്നു.
ആദ്യമായിട്ട്.
ഉറുത്തുന്നു.
നോക്ക് നോക്ക്, രസമുണ്ട്, നോക്ക്.
അടയ്ക്കുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഇല്ല. അയ്യോ.
ഒരു
എന്തൊരു ഭൂതം. കണ്ണ് കാണാവോ?
അയ്യോ, ഞാനില്ലേ, കണ്ണൊക്കെ കാണാ.
കണ്ണ് കാണാവോ?
അയ്യേ പ്രേതം, അയ്യേ പ്രേതം. അയ്യയ്യോ, ഫിക്സ് കറക്റ്റ് ആണോ? ഫിക്സിംഗ് ഒക്കെ
ഓ, മിണ്ടരുത്.
എവിടെ ഒരു തടയല്.
തടയും, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ.
എപ്പോഴും തടച്ചത് തോന്നുന്നു.
തട്ടും. ആ, നീ അത് വെച്ച് വെച്ച് ഇതായെന്ന്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.
<laughs>